ഇപ്പോഴും ഭാരതം വിശ്വഗുരുവാണ്, മാനവരാശിയുടെ വഴികാട്ടിയാണ്. 2014 അധികാരമേറ്റെടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗ മാനവരാശിക്ക് മുമ്പിലേക്ക് ഒരു ടെസ്റ്റ് കേസ് പോലെ അദ്ദേഹം അത് മുന്നോട്ട് വച്ചപ്പോൾ ആകെ ആറോ ഏഴോ രാജ്യങ്ങളെ കലവറയില്ലാതെ പിന്തുണച്ചത് ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ട്. ബാക്കി 90% രാജ്യങ്ങളും എതിരായിരുന്നു. പക്ഷേ ഇതാ 12-ാമത്തെ കൊല്ലത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു, ഇന്ന് ലോകമെമ്പാടും ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ ലോകമെമ്പാടും യോഗ ഏറ്റവും സ്വീകരിക്കത്തക്കതായി മാറുകയും ചൈനയും പാകിസ്ഥാനുമൊക്കെ ഉൾപ്പെടെയുള്ള ഏതാനും രാജ്യങ്ങളൊഴിച്ചാൽ ഐക്യരാഷ്ട്ര സംഘടനയും ലോകത്തിലെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും യോഗ അംഗീകരിച്ചിരിക്കുന്നു.